അപ്പൊ ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഇന്ന് നമ്മളൊരു ചലഞ്ചിങ് വീഡിയോ ആണ് കേട്ടോ എടുക്കാൻ പോണത്.
ആ,
കണ്ട ഇവിടെ ഉപ്പ് ഇരിക്കുന്നുണ്ട്. ഉപ്പ്, ഈ ഈ ഉപ്പില് ഒരു ടീസ്പൂൺ ഉപ്പ് എടുത്തിട്ട് നമ്മള് വായിൽ ഇങ്ങനെ പിടിച്ചു നിൽക്കണം.
ഉപ്പെടുത്ത് വെച്ചിട്ടുണ്ട്.
പത്ത് പ്രാ പത്ത് വരെ എണ്ണം അത്ര മതിയില്ലേ?
ആ,
പത്ത് വരെ എണ്ണം മതി. പത്ത് വരെ എണ്ണണ വരെ നമ്മുടെ വായിൽ ഈ ഉപ്പ് പിടിച്ചു നിൽക്കണം. അതാണ് ഇന്നത്തെ കളി കേട്ടാ. അപ്പൊ ആരാ തുടങ്ങണേ?
ഞാൻ തുടങ്ങാം.
നീ തുടങ്ങിക്കോ. അപ്പൊ എണ്ണ. ഏയ് ശരിക്കും പിടിക്കടി, ഇതിന് തോന്നുന്നുണ്ട്. ആ ഓക്കെ.
അയ്യോ, കത്തി കിട്ടിയില്ല.
ഒന്ന് പിടിച്ചിക്ക് അങ്ങനെ. ആ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്.
ഞാൻ
ആ അടുത്തത് ചാൻസ് പിടിച്ചിട്ടില്ലേ? ഉം തുപ്പരുതട്ടോ ഇവിടെ. അടുത്തത് ചാൻസിന്റെ വായായിട്ട്. ആ പിടിച്ചിരുന്ന. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്.
ഉപ്പിക്ക് പോയിട്ട്
പത്ത് ഇവിടെ കിട്ടാല്ലേ?
ഒന്ന്.
അച്ഛൻ
തലക്ക് പോയിട്ടുള്ള മതി. ആ.
അച്ഛൻ അച്ഛൻ അച്ഛൻ.
അച്ഛൻ അച്ഛനെ കൊടുക്കാണ്.
ആ ആ
ഓ പോയി ഒക്കെ അങ്ങോട്ട്.
അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്.
അച്ഛൻ കഴിച്ചു.
അച്ഛൻ്റെ
ഞാനോ?
അടുത്തത് ഞാനാണ്. അപ്പൊ നമുക്ക് നോക്കി നോക്കാട്ടാ.
ഒന്ന്, നാല്, അഞ്ച്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്. ഏഴ്, എട്ട്, ഒമ്പത്.
ഇവരൊക്കെ തന്നെ കണ്ടപ്പോ ഇത് ഭയങ്കര നല്ലൊരു എക്സ്പ്രഷൻ ചലഞ്ച് ആവുന്നൊക്കെ വിചാരിച്ചു.
നല്ല ടേസ്റ്റ് ഉണ്ട് ഉപ്പ്.
പക്ഷെ അത് ചീറ്റിപ്പോയ ചലഞ്ചായിരുന്നു. ഞാൻ തിന്നപ്പോ വലിയ എക്സ്പ്രഷൻ ഒന്നും കണ്ടില്ല.
ഉപ്പിന് വലിയ ടേസ്റ്റ് ഒന്നുമില്ല.
പിന്നെന്താ വെച്ചാ എല്ലാ എല്ലാ എക്സ്പ്രഷനും അല്ല എല്ലാ ചലഞ്ചും ഇപ്പൊ നന്നാവണമെന്നില്ലല്ലോ.
അച്ഛനെ
അപ്പൊ ഇത് ചീറ്റി പോയി. ചീറ്റി പോവാത്ത ചലഞ്ചുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതെ, ഇതാണ് നമ്മുടെ അമ്മ. അമ്മ അമ്മയുടെ വീട്ടില് ആങ്ങളോടും പിന്നെ ആന്റിയോടും ആ അതന്നെ നാത്തൂനോടും വർത്താനം പറയാൻ.
ആങ്ങളോട് വർത്താനം പറയാണ്, നാത്തൂനോടും. ആന്റിയല്ല, നാത്തു.
അതെ, അങ്ങനെ ആന്റിയുടെ വേഗം ഓടിപ്പോളൂ. പക്ഷെ ആന്റിയുടെ നേരത്തെ കിട്ടിയിട്ടുണ്ട്. അത് ആന്റി അറിഞ്ഞിട്ടില്ല. നമുക്ക് കാണിച്ചു തരാം. പിന്നെ നമ്മുടെ അച്ഛൻ, പിന്നെ അതെ ആ അതാണ് നമ്മുടെ എന്റെ കളിക്കൂട്ടുകാരൻ എന്ന് പറയാം.
പയ്യത്തെ ഒന്ന് പറയല്ലേ.
ഞങ്ങൾ തമ്മില് ആ അത് പറഞ്ഞ ഞങ്ങൾ തമ്മില് തല്ലുകൂടാത്ത ദിവസങ്ങളുണ്ടായിരുന്നില്ല. ചെറുപ്പത്തിൽ ഏറ്റവും കൂടുതൽ തല്ലുകൂടിയ ആളാണ്. പറഞ്ഞിട്ട് കാര്യമില്ല, ഇപ്പൊ ഞങ്ങൾ അങ്ങനെ തല്ലുകൂടാറില്ല കേട്ടോ. അത് വേറെ വശം. പിന്നെ എന്താണ് നമ്മുടെ സുന്ദരി അമ്മാമ്മ. സുന്ദരി അമ്മാമ്മ ഉറങ്ങുകയാണ്. അപ്പൊ എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.
സമാസിക്കുക.
അതന്നെ സബ്സ്ക്രൈബ് ചെയ്യാ, അതന്നെ കമന്റ് ചെയ്യാ.
കമന്റ് ചെയ്യാ.